ഇപ്പോൾ കുറച്ച് കുറവുണ്ട് പനിയൊക്കെ. അത്യാവശ്യം നന്നായിട്ട് ഞാൻ റെസ്റ്റ് എടുത്തു. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു ഇടയ്ക്ക് എന്താണ് ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അസുഖങ്ങൾ വരുന്നുണ്ടല്ലോ എന്നൊക്കെ കമൻറ്റ് ചെയ്ത് ഞാൻ കേട്ടു. അപ്പോൾ അതിനുള്ളൊരു റിപ്ലൈ എന്താണെന്ന് വെച്ചാൽ എനിക്ക് വളരെ ഇമ്മ്യൂണിറ്റി പവർ കുറവാണ്. പൊതുവെ പണ്ട് മുതലേ അങ്ങനെയാണ്, പെട്ടെന്ന് അസുഖം വരുന്നൊരു ഒരു ക്യാരക്ടറാണ് എൻ്റേത്. ഇമ്മ്യൂണിറ്റി പവർ കുറവാണ്, അതേപോലെ തന്നെ എനിക്ക് ബ്ലഡ് കുറവാണ്. അങ്ങനെ പറയാനാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം അതൊക്കെയാണ് ഇങ്ങനെ എപ്പോഴും അസുഖം വരുന്നതിൻ്റെ പിന്നിലുള്ള ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് തൊട്ട് രണ്ടെണ്ണം വീണ്ടും തുടങ്ങാമെന്നാണ് വിചാരിക്കുന്നത്, രണ്ടെണ്ണം വെച്ചിട്ട്. അപ്പോൾ നമുക്ക് പോവാട്ടോ കഥയിലേക്ക്. ഗ്രീഷ്മയുടെ മാത്രമല്ല, എൻ്റെ ഫ്രണ്ടാണ് അവൾ. കോളേജിൽ എൻ്റെ ജൂനിയറായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാനും ഗ്രീഷ്മയും തമ്മിൽ അടുക്കാനുള്ള ഏറ്റവും മെയിനായിട്ടുള്ള കാരണം ഇവളായിരുന്നു. ഞങ്ങൾക്കിടയിലെ ഹംസം എന്ന് തന്നെ വേണമെങ്കിൽ ഇവളെ വിളിക്കാം. ആളൊരു പാവ, ഇവിടുത്തെ ഒരു വലിയ പണച്ചാക്കിൻ്റെ മോളാണ്. നീല ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് ബിസിനസ്സുകളുണ്ട്. അവർക്ക് ജ്വല്ലറി, റെസ്റ്റോറൻറ്റ്, തമിഴ്നാട്ടിലൊരു ഐ ഹോസ്പിറ്റൽ, ഹൈപ്പർ മാർക്കറ്റ്, അങ്ങനെ ഒരുപാട് ബിസിനസ്സുകൾ ചെയ്യുന്നുണ്ട്. എല്ലാത്തിൻ്റെയും ഓണറാണ് നില. ഓ, അപ്പോൾ വമ്പൻ ടീമാണ് നിൻ്റെ സുഹൃത്തുക്കളൊക്കെ. അങ്ങനെ ഒരു ജാടയാ കുട്ടിക്കില്ലടാ, നിനക്ക് കണ്ടിട്ട് തോന്നിയോ? ഹേയ്, ജാട ടൈപ്പാണെന്നൊന്നും തോന്നിയില്ല. ആരേ സച്ചു? എബി ചോദിച്ചു. അതാണ് അവളുടെ കാമുകൻ. അവൻ അവളുടെ സ്വത്ത് കണ്ട് പുറകെ കൂടിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാവില്ല. കണ്ടറിയാത്തവൻ കൊണ്ടറിയുമെന്നല്ലേ പറയുന്നത്. അതുകൊണ്ട് പതുക്കെ പഠിച്ചോളും. പിന്നെ മറ്റൊരുത്തൻ്റെ ലൈഫിൽ കയറി നമ്മൾ ചുമ്മാ അഭിപ്രായം പറയേണ്ട കാര്യമില്ലല്ലോ. അവർക്ക് പോസിറ്റീവായിട്ട് തോന്നുന്നൊരു കാര്യം ചിലപ്പോൾ നമുക്ക് നെഗറ്റീവായിരിക്കും. ചിലപ്പോൾ അത് നെഗറ്റീവ് ആകണമെന്നില്ല. അവരുടെ കംഫർട്ട് സോണിൽ അവർ ഹാപ്പി ആണെങ്കിൽ പിന്നെ കാണുന്നവൻ്റെ ചൊറിച്ചിലിൻ്റെ എന്ത് കാര്യം? ആഹാ, നീ ഫിലോസഫിയൊക്കെ എടുക്കാൻ തുടങ്ങിയോ? ഒന്ന് പോടാ, ആരെങ്കിലും കാണുന്നതിന് മുന്നേ നീ ആദ്യം മുറിക്കകത്തോട്ട് കയറിക്കേ. ദേ അവിടെയാണ് സി സി ടി വി ഇരിക്കുന്നത്, അതിൽ കാണാതെ മറ്റേ വഴി കയറുക. ഞാൻ എന്തോന്നടേ നിന്റെ കാമുകിയ ഇത്ര ബുദ്ധിമുട്ടി നീ അകത്തോട്ട് കയറ്റാൻ? അവരിവിടെ വന്ന് നിന്നോട് സംസാരിക്കുമ്പോൾ നിനക്കവരെ പറ്റി മനസ്സിലാവും, ജിജോ പറഞ്ഞു. റൂമിലെത്തി രണ്ടുപേരും വേഗം കുളിച്ച് പുറത്തേക്ക് പോകാൻ തയ്യാറായിരുന്നു. ഇതിനിടയിൽ ഒരു മൂന്നാല് തവണയെങ്കിലും ഗ്രീഷ്മ വിളിച്ചിട്ടുണ്ട്. അവളങ്ങനെയാണ്, എത്താമെന്ന് പറഞ്ഞാലും ഇടയ്ക്കിടെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. അവളുടെ ആ സ്വഭാവം മാത്രം ജിജോയ്ക്ക് ഇഷ്ടമല്ല. ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് എല്ലാവരും മാളിലെത്തിയിരുന്നു. ഗ്രീഷ്മയെ വിളിച്ച് അവർ നിൽക്കുന്ന സ്ഥലം കണ്ടുപിടിച്ച് ജിജോയും എബിയും അവിടേക്ക് നടന്നു. ഞങ്ങളുടെ രണ്ടുപേരും കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല. ട്രെയിനിലെ ഫുഡിൻ്റെ അവസ്ഥ അറിയാലോ. സാധാരണ വീട്ടിൽ പോയിട്ട് വരുമ്പോൾ അമ്മച്ചി എന്തെങ്കിലും കാര്യമായിട്ട് കൊടുത്തു വിടാറുണ്ടല്ലോ. എന്തു പറ്റി ഇന്നൊന്നും തന്നില്ലേ?
അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഗ്രീഷ്മ ചോദിച്ചു, അതിന് എന്തെങ്കിലും ഉണ്ടാക്കാനോ അത് വാങ്ങിക്കാനോ ഉള്ള സമയം തന്നില്ലല്ലോ. നിനക്കറിയാലോ ഞാൻ രണ്ട് ദിവസം കൂടുതൽ കൂടി നിൽക്കാൻ പോയതാണെന്ന്. അതിനു മുമ്പ് തിരിച്ചു കയറി വരേണ്ടി വന്നില്ലേ? അതാ ഞാൻ ചോദിക്കാനിരിക്കായിരുന്നു. അതെന്നെ സംഭവം? എടി, ഇവൻ്റെ അപ്പനൊരു സ്കൂൾ അധ്യാപകനായിരുന്നു. മാതൃകാ അധ്യാപകനുള്ള അവാർഡ് കിട്ടിയ പുള്ളി വിരമിച്ചത്. എന്താണെന്ന് വെച്ചാ പുള്ളിക്ക് പുള്ളിയുടെ പാത പിന്തുടർന്ന് മോനും ടീച്ചിങ് ഫീൽഡിലേക്ക് എത്തണം. ഇവനാണെങ്കിൽ ലോക ഉടായിപ്പ്. ഇവനാ ഇവനാണെങ്കിൽ ആ ഫീൽഡ് പറ്റില്ല എന്ന് മാത്രമല്ല, ആ നാട്ടിലുള്ള എല്ലാ പെണ്ണുങ്ങളുടെ ഫുൾ ലിസ്റ്റും ഉണ്ട് അവൻ്റെ കയ്യിൽ. അയൽവക്കത്തുള്ള ഏതോ ഒരു പെണ്ണിന് ഇവൻ എന്തോ ഒരു മെസ്സേജ് ചെയ്തു, ഇൻസ്റ്റഗ്രാമിലോ മറ്റോ. മതിയല്ലോ, ഇവൻ്റെ അപ്പനറിഞ്ഞു. അത് സീനായി. അയൽവാസികൾ തമ്മിൽ വഴക്കായി. ഒരു ജോലിയും കൂലിയില്ലാതെ നടക്കുന്ന നിനക്കാരാടാ പെണ്ണ് തരുന്നേന്ന് ചോദിച്ചപ്പോൾ ഇവനിലെ അഭിമാനി സടകുടഞ്ഞു എഴുന്നേറ്റു. ഉടനെ എന്നെ കാണാൻ വന്നു. അവൻ അപ്പം തന്നെ ജോലി വേണമെന്ന് പറഞ്ഞ് എൻ്റെ കൂടെ വരാൻ ഇറങ്ങിയതാണ്. ജിജോ പറഞ്ഞപ്പോൾ എബിയെ നോക്കി നന്നായി ഒന്ന് നിലച്ചിരിച്ചിരുന്നു. ആ നിമിഷം അവന് ചെറിയൊരു ചമ്മൽ തോന്നിയെങ്കിലും അവൻ ജിജോയെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. എൻ്റെ പൊന്നു പെങ്ങളെ, ഇവനീ പറയുന്നൊന്നുമല്ല സത്യം കേട്ടോ. പെൺപിള്ളേരുടെ മുൻപിൽ ഷൈൻ ചെയ്യാൻ വേണ്ടി അവന് കിട്ടിയൊരു അവസരമല്ലേ. അവൻ തള്ളി തള്ളി എവിടെ വരെ വേണമെങ്കിലും പൊയ്ക്കോട്ടെ. എന്നെ പോലെ സുന്ദരനും സുമുഖനുമായ ഒരു ചെറുപ്പക്കാരൻ ഏതെങ്കിലും പെൺപിള്ളേരുടെ പുറകെ അങ്ങോട്ട് പോകണമെന്ന് നിങ്ങൾക്ക് കണ്ടിട്ട് തോന്നുന്നുണ്ടോ? ഞാനൊന്ന് ഞൊടിച്ച പെൺപിള്ളേർ എൻ്റെ പുറകെ വരില്ലേ? ഷർട്ടിൻ്റെ കോളറൊന്ന് ഉയർത്തി എബി അത് ചോദിച്ചപ്പോൾ എല്ലാവരും ചിരിച്ചു പോയിരുന്നു. അതൊക്കെ പോട്ടെ, നമുക്ക് വല്ലതും കഴിക്കാം, ജിജോ പറഞ്ഞു. ഫുഡും വാങ്ങി ഫുഡ് കോർട്ടിൽ നിന്നും ഒഴിഞ്ഞൊരു കോർണറിലേക്ക് പോയി എല്ലാവരും ഇരുന്നു. നിങ്ങൾ കഴിക്കുന്നില്ലേ? ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ജിജോ ഗ്രീഷ്മയോടും നിലയോടും ചോദിച്ചു.
ഞങ്ങൾ കുറച്ചു മുൻപ് ഒരു ജ്യൂസ് കുടിച്ചതേ ഉള്ളൂ. പിന്നെ ഇവിടെ വെറുതെ വന്നിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇടയ്ക്കിടെ എന്തെങ്കിലും ലൈറ്റായിട്ട് വാങ്ങി കഴിക്കുന്നുണ്ട്. സമയം കളയണ്ടേ, ഗ്രീഷ്മ പറഞ്ഞു. അത് ശരിയാ, സമയം കളയാൻ ഫുഡ് അടിക്കുന്നതിലും മികച്ച പരിപാടിയില്ല, ജിജോ പറഞ്ഞു. അതിനെ ഞാൻ പിന്താങ്ങുന്നു, എബി പറഞ്ഞപ്പോൾ എല്ലാവരും ചിരിച്ചു. എബി എന്താ പഠിച്ചത്? നീലയാണ് ചോദിച്ചത്. എബിയുടെ മുഖത്തേക്ക് നോക്കിയാണ് ചോദിച്ചത്. M B A. എന്നിട്ടാണോ ഇങ്ങനെ ജോലിയൊന്നും നോക്കാതെ വെറുതെ നടക്കുന്നത്? അത്ഭുതത്തോടെ നീല ചോദിച്ചു. നോക്കാൻ നടക്കുന്നതല്ല, നോക്കിപ്പിക്കാത്തതാണ്. ഒരുപാട് സ്ഥലത്ത് നോക്കി. പപ്പയ്ക്ക് ഭയങ്കര നിർബന്ധമാണ് നാട്ടിൽ തന്നെ നിന്ന് നമ്മുടെ ജോലി ചെയ്യണമെന്ന്. നമ്മുടെ നാട്ടിൽ എന്ത് ജോലി കിട്ടാനാ? അത് ഞങ്ങളുടെ നാട്ടിൽ ഒരു എണ്ണായിരം രൂപയുടെ ജോലി കിട്ടും. അത് ചെയ്താൽ മതി എന്നാണ് പപ്പ പറയുന്നത്. അല്ലേ ബി എഡ് എടുക്കാൻ? എനിക്ക് പുറത്തോട്ടൊക്കെ പോയി എന്തെങ്കിലും ജോലി ചെയ്യണമെന്നാണ് ആഗ്രഹം. പക്ഷെ പപ്പ വിടില്ല. അതുകൊണ്ട് ഞാനും തൽക്കാലം ജോലിയൊന്നും ചെയ്യുന്നില്ലെന്നുള്ള തീരുമാനത്തിൽ നിൽക്കുകയാണ്. സത്യം പറഞ്ഞ പപ്പയോടുള്ള വാശി തീർക്കാൻ എബി നഷ്ടപ്പെടുത്തുന്നത് സ്വന്തം ജീവിതം തന്നെയാണ്, ഗ്രീഷ്മയാണ് മറുപടി പറഞ്ഞത്. അവനൊന്ന് ചിരിച്ചു എന്ന് വരുത്തി. എടി, നീ വിചാരിച്ച ഇവനെ എവിടെയെങ്കിലും ഒരു ജോലി തരപ്പെടുത്താൻ പറ്റുമോ? തൽക്കാലത്തേക്ക് മതി. അവൻ അബ്രോഡ് പോകാനാണ് നോക്കുന്നത്. അതിനുവേണ്ടിയാണ് ഇങ്ങോട്ട് വന്നതും. പക്ഷേ തൽക്കാലം ഇവൻ്റെ കാര്യങ്ങളൊക്കെ നടക്കാൻ കുറച്ച് കാശും കാര്യങ്ങളൊക്കെ വേണം. അതുകൊണ്ട് ചെറിയൊരു ജോലി നിനക്ക് സെറ്റാകുമോ? നിങ്ങൾക്ക് പിന്നെ ഇവിടെ മുക്കിലും മൂലയിലും മത്തി വെറ്റ പോലെ കടകളല്ലേ. നിങ്ങളുടെ ഏതെങ്കിലും ഒരു കടയിൽ ചെറിയ എന്തെങ്കിലും ഒരു ജോലി ഇവന് സെറ്റാക്കി കൊടുത്തുകൂടെ? ജിജോ ചോദിച്ചപ്പോൾ പ്രതീക്ഷയോടെ നീലയെ നോക്കി എബി. പക്ഷേ തൽക്കാലം ഇവൻ്റെ കാര്യങ്ങളൊക്കെ നടക്കണം. ഞങ്ങളുടെ ഷോപ്പിലോ? അമ്പരപ്പോടെ നീല ചോദിച്ചു. അതെ, നീ വിചാരിച്ചാൽ പറ്റില്ലേ? ഗ്രീഷ്മ ചോദിച്ചു. അങ്ങനെ ചോദിച്ചാൽ ഞാനിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. അതൊക്കെ ചെയ്യുന്നത് ഡാഡിയാ. എന്തായാലും ഞാനൊന്ന് സൂചിപ്പിക്കാം. എബി നാളെയോ മറ്റോ എനിക്ക് സർട്ടിഫിക്കറ്റ് ഒന്ന് മെയിൽ ചെയ്ത് തരാമോ? എന്തിനാ നാളെ ആക്കുന്നേ, ഇപ്പം തന്നെ തരാം. കാരണം അതെൻ്റെ കയ്യിൽ എപ്പോഴും പി ഡി എഫ് ആയിട്ടുണ്ട്. മെയിൽ I D പറ. എബി ഫോൺ എടുത്ത് പറഞ്ഞു. നീല അവളുടെ മെയിൽ I D പറഞ്ഞു കൊടുത്തു. അവൻ അപ്പോൾ തന്നെ അവളുടെ മെയിലിലേക്ക് തന്നെ സർട്ടിഫിക്കറ്റൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞിരുന്നു. അവളതെല്ലാം സൂം ചെയ്ത് നോക്കുന്നുണ്ട്. നല്ല മാർക്കുണ്ടല്ലോ. ഞാൻ വൈകിട്ട് ഡാഡിയോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ, അതിനുശേഷം വിളിക്കാം. നമ്പർ കൂടി ഒന്ന് പറയാമോ? അവൾ ഫോൺ എടുത്ത് അവന് നേരെ നീട്ടിയപ്പോൾ അവൻ നമ്പർ ഡയൽ ചെയ്ത് അവൾക്ക് കൊടുത്തിരുന്നു. അവളൊരു നല്ല പുഞ്ചിരി അവന് സമ്മാനിച്ചിരുന്നു. കുറച്ച് സമയം കൂടി നാലുപേരും സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിനുശേഷം അവരെ റൂമിൽ കൊണ്ടാക്കിയതിന് ശേഷം ഗ്രീഷ്മയ്ക്കൊപ്പം കുറച്ച് ഷോപ്പിങ്ങും മറ്റുമായി നിന്നു നില. ഇതിനിടയിൽ മൂന്നാല് തവണ അവൾ സച്ചുവിനെ വിളിച്ചു. അപ്പോഴൊക്കെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇടയ്ക്ക് അവൻ ഫോൺ ഓണാക്കിയപ്പോൾ അവളുടെ കോൾ കണ്ടതും അവൻ ഫോൺ കട്ട് ചെയ്തു. പിന്നീട് വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അവൻ തന്നോട് പിണങ്ങിയെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു.
ഇടയ്ക്കിടെ ഉള്ളതാണ് ഇങ്ങനെയുള്ള ഈ പിണക്കം. അതിൻ്റെ കാരണം എന്താണെന്ന് അവൾക്ക് തന്നെ അറിയില്ല. അവന് വല്ലാത്തൊരു കോംപ്ലക്സ് ഉണ്ടെന്ന് അവൾക്ക് തോന്നിയിട്ടുണ്ട്. എന്തുപറ്റി നിന്റെ മുഖം വല്ലാതിരിക്കുന്നേ? ഗ്രീഷ്മ അവളുടെ മുഖം നോക്കി ചോദിച്ചു. സച്ചു ഫോൺ കട്ട് ചെയ്തു വിട്ടു. അപ്പം അവനിന്ന് നിന്നെ കാണാൻ ഉദ്ദേശിക്കുന്നില്ല, അതുകൊണ്ടാണ് ഫോൺ കട്ട് ചെയ്ത് വിട്ടത്. ഇതിപ്പോൾ ഇടയ്ക്കിടയ്ക്കുള്ളതായതുകൊണ്ട് നീ ഇതിൽ വിഷമിക്കുന്നത് എന്തിനാ? ഇന്ന് വൈകിട്ട് നിങ്ങളെല്ലാം പറഞ്ഞ് സെറ്റാവില്ലേ? എങ്കിലും സച്ചുവിൻ്റെ ഈ സ്വഭാവം കാണുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം വരും. നീ അതിനെക്കുറിച്ച് എന്നോട് സംസാരിക്കേണ്ട. അത് പറഞ്ഞാൽ പിന്നെ നമ്മൾ രണ്ടുപേരും തമ്മിൽ പിണക്കത്തിലാവുകയുള്ളൂ, ഗ്രീഷ്മ പറഞ്ഞു. കുറച്ചു നേരങ്ങൾക്ക് ശേഷം ലഞ്ച് കൂടി കഴിച്ചതിന് ശേഷമാണ് ഇരുവരും തിരിഞ്ഞത്. അവസാന പ്രതീക്ഷ എന്നോണം ഒരിക്കൽ കൂടി സച്ചുവിൻ്റെ ഫോണിൽ വിളിച്ചു നോക്കിയെങ്കിലും സ്വിച്ച് ഓഫ് ആയിരുന്നു. ലഞ്ച് ബ്രേക്ക് സമയമായിട്ട് ഫോണൊന്ന് എടുക്കുക പോലും ചെയ്യാതിരിക്കുന്ന സച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കി സുഹൃത്തായ വിഷ്ണു കാര്യം തിരക്കി. അവളുമായിട്ട് ചെറിയൊരു ഉടക്ക്, അതുകൊണ്ട് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നത് എനിക്ക് തോന്നി. അല്ലെങ്കിൽ നീ ഇങ്ങനെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കില്ലല്ലോ. നീ എന്തിനാടാ അവളോട് വെറുതെ ഉടക്കാൻ നിൽക്കുന്നത്? നിന്നോട് നല്ല സ്നേഹമല്ലേ? മാത്രമല്ല അതൊരു പുളിങ്കൊമ്പും കൂടിയാണ്. വിട്ടുപോയാൽ പോയതാണ്. നിനക്ക് ബമ്പർ അടിച്ചിട്ട് നീ അത് വേണ്ടെന്ന് വയ്ക്കരുത്. ഒന്ന് പോടാ, അങ്ങനെയൊന്നും അത് പോവില്ല. അതല്ല, തുമ്മിയാ തെറിക്കുന്ന മൂക്കാണെങ്കിൽ അതങ്ങ് പോട്ടെ. അവളൊരു കോടീശ്വരൻ്റെ മോളല്ലേ, ഞാനാണെങ്കിൽ ഒരു സാധാരണക്കാരൻ. ഇപ്പോഴേ താളത്തിന് തുള്ളിക്കൊടുത്താൽ ശരിയാവില്ല. ഇന്ന് തന്നെ ഞാൻ അവളെ നോക്കി നിൽക്കേണ്ടി വന്നു പതിനഞ്ച് മിനിറ്റ് കൂടുതൽ. ചോദിച്ചപ്പോൾ പറയാ ബ്ലോക്കാണെന്ന്. ചിലപ്പോൾ അവൾ ചിന്തിച്ചതാണെങ്കിലോ, അവനൊരു സാധാരണക്കാരനല്ലേ, ഞാനൊരു കോടീശ്വരൻ്റെ മോളല്ലേ, കുറച്ച് താമസിച്ചു വന്നാലും കുഴപ്പമൊന്നുമില്ലാന്ന്, അവനെന്നെ കാത്തു നിൽക്കട്ടെ എന്ന്. അങ്ങനെയൊക്കെ പുറകെ പട്ടിയെ പോലെ പോകാൻ നിന്നാൽ ഒരു വിലയുണ്ടാവില്ല. ഇപ്പം തന്നെ അതൊക്കെ വിലക്കണം, അല്ലെങ്കിൽ നാളെ നമ്മുടെ തലയിൽ കയറി ഡാൻസ് ചെയ്യും, സച്ചിൻ പറഞ്ഞു. നിനക്ക് അത്യാവശ്യം ചെലവിനുള്ള കാശൊക്കെ അവൾ തരാറില്ലേ? അതൊന്നും ഞാൻ ചോദിക്കേണ്ട കാര്യം പോലുമില്ല, അവളതൊക്കെ എടുത്തു തന്നോളും. സത്യം പറഞ്ഞാൽ അല്പം ലക്ഷറിയസായിട്ട് തന്നെയാണ് ഞാനിവിടെ ജീവിക്കുന്നത്. അത് അവൾ കൂടെ ഉള്ളതുകൊണ്ടാണ്. അല്ലാതെ എൻ്റെ പിശുക്കൻ തന്ന ഹോസ്റ്റൽ ഫീസ് അല്ലാതെ വേറെ വല്ലതും തരുമോ? അങ്ങനെയാണെങ്കിൽ അവളെ കല്യാണം കഴിക്കണം. അവളുടെ തന്തപ്പടി എന്താണെങ്കിലും ഞങ്ങളുടെ ബന്ധത്തിൻ്റെ ഒരു ഗ്രീൻ സിഗ്നൽ തരില്ലെന്നുള്ളത് ഉറപ്പാണ്. അതിന് അവൾ തന്നെ എനിക്ക് പറഞ്ഞു തന്ന ഐഡിയ ആണ് യു കെയിലേക്കുള്ള പഠിത്തം. യു കെയിൽ പോയി ബിസിനസ് മാനേജ്മെൻറ്റ് തന്നെ പഠിച്ചാൽ മതിയെന്ന്. അവർക്കിഷ്ടം പോലെ ബിസിനസ് കമ്പനികൾ ഉള്ളതുകൊണ്ട് അവളുടെ പപ്പ എന്താണെങ്കിലും ബിസിനസ് ഫീൽഡിലുള്ള ഒരാളെ കൊണ്ട് തന്നെ അവളെ കല്യാണം കഴിപ്പിക്കും. അവിടെ പപ്പ വലിയ ആളല്ലേ, അയാൾക്ക് നിങ്ങളുടെ ബന്ധം ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? അയാൾക്ക് നിന്നെ എന്തെങ്കിലും ചെയ്താലോ? നീ കണ്ടിട്ടില്ലേ വാർത്തയിലൊക്കെ അയാളെ പറ്റി? പലപ്പോഴും പറയുന്നത് നമ്മുടെ കൊച്ചിയിൽ തന്നെയുള്ള ഒരുപാട് കൊട്ടേഷൻ ഗ്യാങ്ങുമായിട്ട് അയാൾക്ക് ബന്ധമുണ്ടെന്നാണ്. അങ്ങനെയുള്ള അയാൾ സ്വന്തം മോൾക്കൊരു പ്രണയബന്ധമുണ്ടെന്ന് അറിഞ്ഞാൽ വെറുതെ ഇരിക്കുമോ? വിഷ്ണു പറഞ്ഞപ്പോൾ ഒരു ചെറിയ ഭയം സച്ചിന് തോന്നാതിരുന്നില്ല. ഹേയ്, അവൾ അങ്ങനെയെങ്കിലും ഈ വിവരം വീട്ടിൽ സമ്മതിപ്പിക്കുമെന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത്, നീ അവളെ വെറുപ്പിക്കാൻ നിൽക്കരുത്. നീ ഇങ്ങനെ തൊട്ടേനും പിടിച്ചേനുമൊക്കെ അവളെ വെറുപ്പിക്കാൻ നിന്നാ നിന്നോടുള്ള അവളുടെ താല്പര്യം കുറയുകയുള്ളൂ. അവളെ വേണ്ടെന്ന് വെച്ചിട്ട് പോയാ പിന്നെ നിന്റെ കാര്യം ഗോവിന്ദ. വിഷ്ണു പറഞ്ഞപ്പോൾ അത് ആലോചിക്കേണ്ട കാര്യമാണെന്ന് സച്ചിനും തോന്നിയിരുന്നു. അവൻ പെട്ടെന്ന് തന്നെ ഫോൺ ഓണാക്കി നിലയെ വിളിച്ചു. ഒറ്റ റിങ്ങിൽ തന്നെ കോൾ എടുക്കപ്പെട്ടു. അവളുടെ സംസാരം കേട്ടപ്പോൾ അവന് ആശ്വാസം തോന്നി. വളരെയധികം ആകുലപ്പെട്ടുള്ള സംസാരമാണത്. എന്നോട് പിണക്കാണോ സച്ചു? എനിക്ക് പിണക്കമൊന്നുമില്ല, ക്ലാസ്സിലായിരുന്നു, അതാ നീ വിളിച്ചപ്പോൾ കട്ട് ചെയ്തേ. വലിയൊരു ദീർഘനിശ്വാസം വിട്ടു അവൻ. പിണക്കത്തിലാണെന്നാ കരുതിയത്. എന്നിട്ട് ക്ലാസ് കഴിഞ്ഞോ? അവൾ ചോദിച്ചു. കഴിഞ്ഞു. ഇപ്പം റൂമിലേക്ക് പോകാൻ തുടങ്ങുക. അതിനു മുമ്പ് നിന്നെ ഒന്ന് വിളിക്കാമെന്ന് കരുതി. നീ എവിടെയാ? ഞാൻ വീട്ടിലെത്തി. കുറേ നേരം നിന്നെ വെയിറ്റ് ചെയ്തിരുന്നു. നീ വരുന്നില്ലെന്ന് കണ്ടപ്പോൾ ഞാൻ തിരിച്ചു വീട്ടിൽ പോയി. സാരമില്ല, നമുക്ക് നാളെ ഈവനിങ് ഷോപ്പിങ്ങിന് പോവാം. അത് മതി. ഞാൻ വിചാരിച്ചു എന്നോട് പിണങ്ങിയെന്ന്. സത്യമായിട്ടും രാവിലെ അത്രയ്ക്കും ട്രാഫിക് ബ്ലോക്ക് ആയിരുന്നു, അതുകൊണ്ടാ. സാരമില്ല, കഴിഞ്ഞ കാര്യമല്ലേ, വിട്ടുകളാ. നീ ഫുഡ് കഴിച്ചോ? കഴിച്ചു. ഗ്രീഷ്മ ഉണ്ടായിരുന്നു, പിന്നെ ജിജോയും. ഓ, അപ്പൊ ഇന്ന് മുഴുവൻ നീ അവരുടെ കൂടെ കറങ്ങി നടക്കായിരുന്നു അല്ലേ? താല്പര്യമില്ലാത്ത പോലെ അവൻ ചോദിച്ചു. ഒരു നിമിഷം പറഞ്ഞത് അബദ്ധമായി പോയെന്ന് അവൾക്ക് തോന്നി. ഒരു പിണക്കം കഴിഞ്ഞതേ ഉള്ളൂ, അടുത്ത പിണക്കത്തിന് തീ കൊളുത്തിയത് പോലെ ആയിപ്പോയി. അത് പിന്നെ ജിജോ നാട്ടിൽ നിന്ന് വരുമായിരുന്നു. ഉച്ചവരെ എനിക്ക് സച്ചുവിനെ വെയിറ്റ് ചെയ്യുകയും വേണമായിരുന്നല്ലോ. അപ്പം ഞാൻ ഒറ്റയ്ക്കിരുന്ന് ബോറടിക്കല്ലേ എന്ന് കരുതിയ ഗ്രീഷ്മയെ വിളിച്ചത്. അവൾക്കും ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അവളുടെ കൂടെ ഒരു ഷോപ്പിങ്ങിന് പോകാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും റെയിൽവേ സ്റ്റേഷനിൽ പോയി. അപ്പോൾ ജിജോയുടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു കൂടെ. ആണോ പെണ്ണോ? ആണ്, അല്ലാതാര്? അവനെ പരിചയപ്പെട്ടിട്ടായിരിക്കും വരുന്നത്. സച്ചിൻ ഇങ്ങനെ പോസസീവ് ആവരുത്. ജിജോ കോളേജ് മുതലേ ഉള്ള എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ തമ്മിലുള്ള അഫെയർ തുടങ്ങിയതിന് ശേഷം ഞാൻ ജിജോയോട് വലുതായിട്ട് സംസാരിക്കാറ് പോലുമില്ല. അതിൻ്റെ പ്രധാനമായ കാരണം സച്ചുവിന് അത് ഇഷ്ടമില്ല എന്നതുകൊണ്ട് തന്നെ. എനിക്ക് വേണ്ടി അങ്ങനെ നീ നിന്റെ ഇഷ്ടങ്ങളൊന്നും മാറ്റിവെക്കേണ്ട കാര്യമില്ല, താല്പര്യമില്ലാത്ത പോലെ സച്ചു പറഞ്ഞു. അങ്ങനെയല്ല, സച്ചുവിൻ്റെ ഇഷ്ടമെന്തോ അത് തന്നെയാണ് എൻ്റെ ഇഷ്ടം. പക്ഷെ ഒരുപാട് പോസസീവ് ആകുമ്പോൾ എനിക്ക് പ്രിയപ്പെട്ടവരെയൊക്കെ എന്നിൽ നിന്ന് അകന്നു പോവുക ചെയ്യുന്നത്. ഈ ലോകത്തിൽ മറ്റെന്തിനേക്കാളും എനിക്ക് ഇമ്പോർട്ടൻ്റ് സച്ചുവാണ്. സച്ചു കഴിഞ്ഞ് എനിക്ക് മറ്റെന്തേ ഉള്ളൂ. അത്ര മാ അതുമാത്രം ഓർത്താൽ മതി. അവളങ്ങനെ പറഞ്ഞപ്പോൾ അവൻ്റെ ഹൃദയത്തിലൊരു തണുപ്പ് വീണ് കഴിഞ്ഞു. രണ്ട് വർഷമായി ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നതാണ് അവളെ. അവൾക്കും അങ്ങനെ തന്നെ. സ്നേഹക്കൂടുതൽ കൊണ്ടുള്ള പോസസീവ്നെസ് താൻ കാണിക്കുന്നതാണെന്ന് അവൾക്കറിയാം. എന്തുകൊണ്ട് അവൾ മറ്റൊരാളിനോട് സംസാരിക്കുന്നതോ അവരോടൊപ്പം ഒരുപാട് സന്തോഷിക്കുന്നതോ തനിക്ക് ഇഷ്ടമാകുന്നില്ല. സ്നേഹക്കൂടുതൽ കൊണ്ടായിരിക്കാം. തന്നിലൂടെ മാത്രമേ അവൾ കൂടുതൽ സന്തോഷം അറിയാവൂ എന്നൊരു ചിന്ത, അതാണ് തന്നെ എപ്പോഴും ഭരിക്കുന്നത്.
എന്ന് സച്ചുവിന് തോന്നിയിട്ടുണ്ട്. പലതവണ മാറ്റാൻ ശ്രമിച്ചിട്ടും തൻ്റെ സ്വഭാവം മാറ്റാൻ സാധിച്ചിട്ടില്ല. അവൾ പറഞ്ഞത് സത്യമാണ്. താനുമായി പ്രണയബന്ധം തുടങ്ങിയതിനു ശേഷം അവൾക്ക് വളരെ പ്രിയപ്പെട്ടവരെ പോലും അവൾ അവളുടെ ജീവിതത്തിൽ നിന്നും അകറ്റി നിർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ടവരാണ് ഗ്രീഷ്മയും ജിജോയും. അവർക്കൊപ്പം അവൾ നടക്കുന്നതും കറങ്ങുന്നതും തനിക്കിഷ്ടമല്ലെന്ന് മനസ്സിലാക്കിയവൾ തൻ്റെ പ്രിയപ്പെട്ട ഇഷ്ടങ്ങളെ എന്നേക്കുമായി വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു. അതൊക്കെ തനിക്ക് വേണ്ടിയാണെന്ന് തനിക്കും അറിയാം. ഒരു നൂറ് തവണ ഞാൻ മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ട് ഈ സ്വഭാവം, പക്ഷെ പറ്റുന്നില്ല. ഇതെൻ്റെ ക്യാരക്ടറായിപ്പോയി. ഒരാളുടെ ഐഡൻറ്റിറ്റി മാറ്റാൻ ആർക്കെങ്കിലും പറ്റുമോ? എനിക്ക് മനസ്സിലാവുന്നുണ്ട് സച്ചുവിനെ, എനിക്ക് മാത്രം മനസ്സിലാവും. മറ്റുള്ളവർ അത് ഏത് രീതിയിൽ എടുക്കുന്നുവെന്ന് എനിക്കറിയില്ല. പക്ഷെ സച്ചു കാരണം ഞാൻ എല്ലാവരോടും ഒരു അകലം ഇടുമ്പോൾ അതൊക്കെ സച്ചുവിൻ്റെ കുറ്റമാണെന്ന് എല്ലാവരും വിചാരിക്കും. ഈവൻ ഗ്രീഷ്മ പോലും എന്നോടിന്ന് പറഞ്ഞ അങ്ങനെയാണ്. എന്നിട്ട് അവൾ പറഞ്ഞ മുഴുവൻ നീ കേട്ടോണ്ട് നിന്നോ? അതോ നീ എൻ്റെ രണ്ട് കുറ്റം കൂടുതൽ അവളോട് പറഞ്ഞോ? പെട്ടെന്ന് അവൻ്റെ ഭാവം മാറി. അവൻ ദേഷ്യത്തിലേക്ക് വന്നത് നിലയ്ക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. ഞാനങ്ങനെ പറയുമെന്ന് സച്ചുവിന് തോന്നുന്നുണ്ടോ? അവൾ കുറ്റമല്ല പറഞ്ഞത്. ഞാൻ സച്ചുവിൻ്റെ പ്രോബ്ലം എന്താണെന്ന് അവൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്തത്. എന്ത് പ്രോബ്ലം? എനിക്ക് എന്ത് പ്രോബ്ലം ഉണ്ടെന്നാണ് നീ പറയുന്നത്? ഞാനൊരു സാധാരണക്കാരനാണ്. നിങ്ങൾ പണക്കാരുടെ ലൈഫ് സ്റ്റൈലും രീതികളും ഒന്നും എനിക്ക് മനസ്സിലാവില്ല. അതൊന്നും എനിക്ക് അംഗീകരിക്കാനും പറ്റില്ല. ഏതെങ്കിലും ആമ്പിള്ളേരുടെ കൂടെ കറങ്ങി നടക്കുന്നത് നിങ്ങളുടെ ലൈഫ് സ്റ്റൈലായിരിക്കും. അതിനുശേഷം വേറൊരുത്തനെ തന്നെയായിരിക്കും കല്യാണം കഴിക്കുന്നത്. എത്ര ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് പറഞ്ഞാലും അവൻ്റെ കൂടെ രാത്രിയിലും പകലൊന്നും ഇങ്ങനെ കറങ്ങി നടക്കുന്നത് എനിക്കിഷ്ടമല്ല. അക്കാര്യം ഞാൻ നിന്നോട് തുറന്നു പറഞ്ഞു. അതിൽ എനിക്ക് എന്ത് പ്രോബ്ലമാണ് നീ കണ്ടത്? ഇനിയിപ്പോൾ നീ നിന്റെ ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ കാണിച്ചോ, ഞാനൊന്നും പറയാൻ വരുന്നില്ല. അത്രയും പറഞ്ഞ് മറുപടിക്ക് കാക്കാതെ അവൻ ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞു. തുടരും.